കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഇന്നലെയോളം എന്തെന്നറിഞ്ഞീല, ഇന്നി നാളെയും എന്തെന്നറിഞ്ഞീല. ഇന്നി കണ്ട തടിക്കു വിനാശവും മിന്ന നേരത്തുമെന്തെന്നറിഞ്ഞീല. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു ചാർത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. എല്ലാവർക്കും നമസ്കാരം. മനോസ് വിഷന്റെ പുതിയ video, BB special, grand finale special. പൂന്താനത്തിന്റെ, മഹാത്മാവായ പൂന്താനത്തിന്റെ ജ്ഞാനപ്പാന. ജ്ഞാനപ്പാനയിലെ വരികളെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. അത്ഭുതം പേറുന്ന വരികളാണത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ജീവിതത്തിലില്ലേ? മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് ചാർത്തുന്നതും ഭവാൻ, 2-4 ദിനം കൊണ്ടൊരുത്തിനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. അത് ജീവിതത്തിൽ നമ്മൾ കാണുന്ന കാഴ്ചകളാണ്, ബിഗ് ബോസിൽ പ്രത്യേകിച്ച്. ഓക്കെ, സീസൺ 6 അങ്ങനെ ഇന്നലെ ഞായറാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ, ആഗ്രഹിച്ചതുപോലെ, അല്ലെങ്കിൽ യോഗ്യനായ വിജയി എന്ന് പറയുന്നത് Jinto body craft or Jinto George. ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ ഞാൻ ശക്തമായിട്ട് ഞാനത് പറയാൻ കാരണം വേറൊന്നുമല്ല, എനിക്ക് ഈ മനുഷ്യനെ അറിയാൻ പാടില്ല. എനിക്ക് ഈ ജിൻഡോ എന്ന് പറയുന്നൊരു വ്യക്തി എന്നെ വിളിച്ചിട്ടുമില്ല, എനിക്ക് അറിയാനും പാടില്ല, ഞാൻ കണ്ടിട്ടുമില്ല, ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. ഇയാൾ ആ നീലക്കുപ്പായിട്ട് വന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇത് എന്തെന്ന് സർക്കസ് കൂടാരത്തിലെ ഒരു സൈസ് ഡ്രസ്സൊക്കെ ഇട്ട് ഇയാളെ കുളമാക്കുമോ എന്നൊക്കെ വിചാരിച്ചത് ഒരാളാണ് ഞാൻ, സത്യം പറയാലോ. പക്ഷെ അയാൾ എന്നെ ഇങ്ങനെ കീഴടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അപ്പോൾ ഞാനിപ്പോൾ എമർജൻസി ആയിട്ട് ഇന്നലെയോ അല്ലെങ്കിൽ ഇന്ന് പകലോ ഒന്നും വീഡിയോ എടുക്കാതെ ഇരുന്നത് വേറൊന്നുമല്ല, എനിക്ക് ഇത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് കാണാനുണ്ട്. കാരണം ഒരു സ്പെഷ്യൽ ഷോ ആയിരുന്നല്ലോ ഈ സീസൺ 6. സീസൺ 6-ന്റെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയേണ്ടത് ഒരു അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. എന്തൊക്കെയാണ് ഈ സീസൺ 6-ൽ സത്യത്തിൽ സംഭവിച്ചത്. കാരണം ഞാൻ എന്നും എൻ്റെ ഒരു അവലോകനം നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നത്, ഒരാളെയും എനിക്ക് ചേർത്ത് പിടിക്കാനോ അല്ലെങ്കിൽ തള്ളിക്കളയാനോ അല്ലെങ്കിൽ എനിക്കൊരു വൈരാഗ്യത്തോടെ കാണാനോ ഒന്നുമല്ല. ഞാൻ എല്ലാവരെയും തുല്യമായിട്ട് കാണുന്നു. ആ തുല്യതോടെ കണ്ടിട്ട് ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് കാണുന്ന കാഴ്ചപ്പാടിൽ ഒരു വ്യക്തി നന്നായിട്ട് ആ ഗെയിമിൽ പോകുന്നു എന്ന് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നു. ഇതിൽ വേറെ ഒന്നുമില്ല. കാരണം ഞാൻ അങ്ങനെ ഈ ബിഗ് ബോസിൽ വരുന്നവരുടെ ഒരു ഫാനുമല്ല. ഞാൻ നിങ്ങളോട് നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫാനായിട്ട് നിൽക്കുന്നത് ലെജൻസിൻ്റെ ഫാനായിട്ട് നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവർ വർഷങ്ങളായിട്ട് അവർ ഉണ്ടാക്കിയെടുത്ത, അതായത് എക്സാമ്പിൾ ദാസേട്ടൻ, മമ്മൂക്ക, ലാലേട്ടൻ, സത്യൻ മാഷ്, നസീർ സാർ, ഞാൻ പറഞ്ഞില്ലേ ഈ മധു സാർ, അങ്ങനെ ഒരുപാട് പേര്, അത് സച്ചിൻ ടെണ്ടുൽക്കർ, കായിക രംഗത്തായാലും കലാരംഗത്തായാലും എവിടെയായാലും നമ്മൾ അവരുടെയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അവരെയൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ആരാധനമൂർത്തി. അല്ലാണ്ട് ബിഗ് ബോസിൽ ഒരാൾ വരുന്നു എന്ന് പറയുന്നതുകൊണ്ട് നമുക്ക്, ഞാൻ അവരുടെ ഒന്നും ഫാനാവാൻ എനിക്കില്ല. കാരണം 100 ദിവസത്തെ ഒരു ഷോയാണ്, റിയാലിറ്റി ഷോ. അതിൻ്റെ അകത്ത് ആര് വന്നാൽ അവർ ആ ഒരു ഷോ വിജയിച്ച് പോകുന്നു എന്നുള്ളതല്ലാണ്ട് നമ്മളങ്ങനെ അതിൻ്റെ അകത്ത് ഫാനാവേണ്ട ആവശ്യങ്ങളില്ല. അതാ ഞാൻ ആദ്യമേ ഇത് മുൻകൂട്ടി നിങ്ങളോട് പറയുന്നത്. ഞാൻ അങ്ങനെ ഒരു ഫാൻ ബേസും ഇല്ല, ഒന്നുമില്ല. ഇവരൊക്കെ നമുക്ക് ഇഷ്ടമാണ്, ഇഷ്ടം അത്രേ ഉള്ളൂ. നന്നായിട്ട് കളിക്കുന്നവരെ ഇഷ്ടമാണ്, നന്നായിട്ട് അവിടെ നിൽക്കുന്നവരെ ഇഷ്ടമാണ്, നന്നായിട്ട് പെരുമാറുന്നവരെ ഇഷ്ടമാണ്. നന്നായിട്ട് പെരുമാറില്ല അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായിട്ട് നമുക്ക് ഒട്ടും ഡൈജസ്റ്റിക് അല്ലാത്ത രീതിയിൽ പെരുമാറുമ്പോൾ നമ്മളതിനെ വിമർശനാത്മകമായിട്ട് പറയുന്നു എന്ന് മാത്രം. അല്ലാണ്ട് അത് എന്നേക്കുമായിട്ട് അവരെ ജീവിതത്തിൽ നിന്ന് നമ്മളിങ്ങനെ മറ്റേ വൈരാഗ്യ ബുദ്ധിയോടെ അകറ്റി നിർത്തുന്നതല്ല. റിവ്യൂ നടത്തുമ്പോൾ എല്ലാം പറയണ്ടേ, നല്ലത് ചെയ്യുന്നവരെ നല്ലത്, മോശം ചെയ്യുന്നവരെ. ഇപ്പം ജിൻ്റോ കപ്പ് ഉയർത്തി, ഒരു അത്ഭുതം തോന്നുന്നില്ല. കാരണം അതൊരു മഹനീയ മുഹൂർത്തമായിരുന്നു. അതൊരു നീതിയുടെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഷോയുടെ ഒരു വലിയ നീതി. ഇത്രയും കാലം ഇവിടെ വിന്നറായിട്ടുള്ളവർ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ വന്നത് ജനങ്ങൾ സ്വീകരിച്ചവർ തന്നെയാണ്, ഒരു തർക്കവുമില്ല. ബാക്കിയുള്ളവർ എന്തൊക്കെ അതിൻ്റെ ഇടയിൽ കിടന്ന് പറഞ്ഞാലും ഒരർത്ഥവുമില്ല. അപ്പം ഞാൻ കുറേ വീഡിയോകൾ ഇങ്ങനെ കണ്ടു. ഇപ്പം ജിൻ്റോ ചായ കുടിക്കുന്ന ഒരു വീഡിയോ കൊണ്ട് രാഹുൽ, പിന്നെ ജാസ്മിൻ, അങ്ങനെ ഒരുപാട് പേരുടെ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടിട്ടൊരു വീഡിയോ ഇടാൻ തോന്നി. ഏതായാലും അതിൽ എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് വിചിത്രമായിട്ട് തോന്നിയത് നമ്മുടെ സിജോ.
റോക്കിയുടെ ആ ഒരു പഞ്ച് ഏറ്റുവാങ്ങിപ്പോയി. തീപ്പൊരിയായി വന്ന് കാട്ടുതീയായി ഞാൻ തിരിച്ചു വന്നു എന്ന് രണ്ടാമത്തെ എൻട്രി പറഞ്ഞ്, ഒന്നുമില്ല, ചുമ്മാ വായിൽ നാക്ക് മാത്രം. സംസാരിക്കാൻ നന്നായിട്ടറിയാം, ഏറ്റവും നന്നായിട്ട് അനർഗളമായിട്ട് സംസാരിക്കാൻ സിജോയ്ക്കൊരു കഴിവുണ്ട്. അതല്ലാതെ വേറെ ഒന്നുമില്ല. അങ്ങനെ അനർഗളമായിട്ട് സംസാരിച്ച് അവരുടെ യൂട്യൂബിലൂടെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെയും പ്രേക്ഷകരെയും നേടിയ രണ്ടുപേരാണ് സിജോയും സീക്രട്ട് ഏജൻറ്റ് സായിയും. പക്ഷേ ഈ രണ്ടുപേരും ബിഗ് ബോസിൽ വന്നപ്പോൾ ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് പോയി. കാട്ടുതീ എന്ന് പറഞ്ഞ ആൾ കാട്ടുതീ പോയിട്ട് മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം പോലുമില്ല. കാട്ടുതീ കാട്ടുതീ അത് മാത്രമേ ഉള്ളൂ. എവിടെയാണ് ഈ കാട്ടുതീ എന്നുള്ളതൊരു പിടുത്തമില്ല. ആ സിജോ ഇന്ന് എയർപോർട്ടിൽ പറഞ്ഞത്, സിജോ മറ്റേ ജിൻഡോയ്ക്ക് നല്ല PR work ഉണ്ടായിരുന്നു. അയ്യോ, സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്ന് സിജോ, നിങ്ങൾ പരാജയപ്പെട്ടാൽ പരാജയപ്പെട്ടു, വിജയിയെ അഭിനന്ദിക്കുക. അത് അയാൾ അർഹിച്ചത്, അയാൾ ജനങ്ങൾ കൊടുത്ത വിജയമാണ്. അയാൾക്ക് എന്ത് PR work? അങ്ങനെയാണെങ്കിൽ ഞാൻ PR work എനിക്ക് ജിൻഡോനെ അറിയാൻ പാടില്ല. അപ്പോൺ ഗോഡ്, എൻ്റെ മോൻ സത്യമായിട്ട് ഞാൻ പറഞ്ഞു, എനിക്കറിയാനേ പാടില്ല ഇയാളെ. നിങ്ങൾ ഈ PR work ജയിക്കുന്നവരൊക്കെ PR work PR work, നിങ്ങൾക്ക് അസൂയം കുശുമ്പ് ഒട്ടുമില്ല കേട്ടോ സിജോയ്ക്ക്. അങ്ങനെ ഒരു ഗുണമുണ്ട്. കഷ്ടം തന്നെ. എനിക്കതിൽ വളരെ ഒരു ഇതായിട്ട് തോന്നിയത് സിജോയാണ്. കാരണം ആ പുറത്തിറങ്ങിയിട്ട് ആ ഒരു വേദന ഇങ്ങനെ അങ്ങോട്ട് പങ്കിടുക. പൊന്ന് ചങ്ങാതി, അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ആണുങ്ങൾക്ക് ഈ അസൂയം കുശുമ്പൊന്നും വേണ്ടോ? അപ്പോൾ പെണ്ണുങ്ങൾക്ക് പറയും, ഓഹോ അപ്പം ഞങ്ങൾക്കാണോ? അങ്ങനെയല്ല, പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും വേണ്ട. ആണുങ്ങൾക്ക് ഒട്ടും വേണ്ട, പാടില്ല അസൂയം കുശുമ്പ്. അത് ആണുങ്ങൾക്ക് ഭൂഷണമല്ല. അപ്പോൾ സിജോയ്ക്കും സായിക്കൊക്കെ എനിക്ക് പറയാനുള്ളത്, സീക്രട്ട് ഏജൻറ്റ് സായി ജിൻഡോയെ ഞാൻ നശിപ്പിക്കും, കപ്പെടുക്കാൻ സമ്മതിക്കില്ല, അതിൻ്റെ ഇടയിൽ ഞാനൊരു കളി കളിക്കും, എൻ്റെ വേറൊരു മുഖം കാണാൻ പോകുന്നുള്ളൂ, പുതിയ മുഖം എന്നൊക്കെ പറഞ്ഞ് പിന്നെ പുതിയ പുതിയ മുഖം മീശയൊക്കെ പിടിച്ച് പുള്ളി 5 ലക്ഷം കൊണ്ട് അങ്ങോട്ട് ആ വഴി ഓടി. പുള്ളിക്ക് മനസ്സിലായി ഈ 5 ലക്ഷമെങ്കിലും 5 ലക്ഷം മണ്ണാങ്കട്ട, ഇനി അവസാനം അതും ഉണ്ടാവില്ല, താടിയും പോയി മീശയും പോയി മാനവും പോയി നിൽക്കണം, ഇനി അതെങ്കിൽ അത് എന്നും പറഞ്ഞുകൊണ്ട് പോയി. പിന്നെ പെങ്ങളൂട്ടി, ആങ്ങളൂട്ടി പെങ്ങളൂട്ടി, എൻ്റെ പൊന്നോ പെങ്ങളൂട്ടിയെ കൂട്ടല്ലാണ്ട് ഇവരിപ്പോൾ എങ്ങും പോകണില്ലെന്ന് തോന്നുന്നു. ഇതെത്ര കാലം ഉണ്ടെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഈ നന്ദൂട്ടി എന്ന് പറയുന്ന പെങ്ങളൂട്ടിയോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ പൊന്നു നന്ദൂട്ടി ഒരുപാട് അങ്ങോട്ട് ഓവറായിപ്പോയി. നിങ്ങൾക്കൊക്കെ ഭയങ്കര വിഷമമുണ്ടെന്ന് അറിയാം ജിൻഡോക്ക് കപ്പ് കിട്ടിയില്ല. നന്ദൂട്ടി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ലാലേട്ടൻ വന്നപ്പോൾ ലാലേട്ട ജിൻഡു ചേട്ടൻ ഒരു വർത്താനം പറഞ്ഞു, അത് മറ്റേ നല്ല നട്ടല്ലില്ലാത്തവൻ എന്ന് പറഞ്ഞു. നട്ടല്ലില്ലാത്തവൻ എന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു കഷ്ടമാണ്. നട്ടെല്ല് തകർന്ന് നട്ടെല്ലിന് അസുഖം വന്നവരൊക്കെ കിടക്കുന്നവരെയൊക്കെ ആക്ഷേപിക്കുകയല്ലേ, അപമാനിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ നന്ദൂട്ടി അത് വച്ചിട്ടങ്ങോട്ട് കളി കളിക്കുക. കാരണം പണ്ട് ഇതിനു മുമ്പ് ഒരു ബിഗ് ബോസ് ഷോയിൽ ഡോക്ടർ അജിത് കുമാറും മഞ്ജുവും തമ്മിലൊരു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഒരു തൊലിപ്പുറത്ത് വരുന്നൊരു വലിയ മഹാരോഗം ഇന്നിപ്പോൾ ഇന്ത്യയിലില്ല. ആ രോഗം വെച്ചുകൊണ്ടൊരു വാക്ക് പറഞ്ഞ് മനസ്സിൽ ആ രോഗമുണ്ടെന്ന് പറഞ്ഞിട്ട് അതൊരു വലിയ ഇതായി. അത് ലാലേട്ടൻ വരെ ചൂടായതാ. അത് അങ്ങനെ പറയാൻ പാടുണ്ടോ മഞ്ജു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചൂടായതാ. അപ്പോൾ അത് വച്ചൊരു കളി. നട്ടെല്ലില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് നിൽക്കട്ടെ, നട്ടെല്ലിന് അസുഖം വന്നവരെ തളർന്നു കിടക്കുന്നവരൊക്കെ അംബാസഡർ ആവാനായിട്ടൊരു ശ്രമം നന്ദൂട്ടി നടത്തി കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ ജിന്റോയോട് ചോദിച്ചു, ജിൻഡോ എന്താ പറയാനുള്ളത്? ലാലേട്ടാ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, നമ്മൾ സാധാരണ പറയില്ലേ എടാ നട്ടെല്ല് വേണം, നട്ടെല്ല് നിവർത്തി നിൽക്കുക, അല്ലെങ്കിൽ നട്ടെല്ല് അങ്ങനെ പറയാറുണ്ടല്ലോ. ഈ നന്ദന തന്നെ വന്നപ്പോൾ ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞാണ്, നിങ്ങൾക്ക് നട്ടെല്ലുണ്ടോയെന്ന് ചോദിച്ചത്, നിങ്ങൾക്ക് നല്ല നട്ടെല്ലുണ്ടോയെന്ന് ചോദിച്ചത് എൻ്റെ അടുത്ത ആളാണെന്ന് പറഞ്ഞു. നന്ദൂട്ടി അത് പ്രതീക്ഷിച്ചില്ല. ഇയാൾ മണ്ടനാണല്ലോ ജിൻഡോ, ഈ മണ്ടന്മാരുടെ തലയിൽ ഇതൊന്നും നിൽക്കില്ലെന്ന് വിചാരിച്ചു. പക്ഷെ അയാൾ മണ്ടനല്ല, അയാൾ നല്ല ബുദ്ധിമാനാണ്. ഈ മണ്ടൻ എന്ന് പറയുന്നത് എന്താണ്? ശുദ്ധഗതിക്കാരെ മണ്ടൻ എന്ന് പറയും. ശുദ്ധഗതിക്കാരൻ മണ്ടന്മാരാ, പൊട്ടന്മാരാണ് അവര്. കാരണം അവരൊന്നും മനസ്സിൽ വയ്ക്കില്ല. അതാണ് മണ്ടൻ എന്ന് പറയുന്നത്. പക്ഷെ ഇയാൾക്ക് ഇതൊക്കെ ഓർമ്മയുണ്ട്, തലച്ചോറിൽ വയ്ക്കും. ഈ പറഞ്ഞ വാക്കുകളൊക്കെ തലച്ചോറിൽ വെച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ഇവരൊക്കെ ഏത് സമയത്ത് എടുത്തിട്ട് അലക്കണേന്നറിയില്ല. കാരണം നിൽക്കുന്നത് അങ്ങനെയുള്ളൊരു സർപ്പയജ്ഞ കൂട്ടിലല്ലേ. ആ നന്ദൂട്ടിക്ക് ഒന്നും പറയാണ്ടായില്ല. അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരെ പ്രേക്ഷകർ സ്കെയില് വെച്ച് അളക്കാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ മാനസികം ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഫിനാലയിൽ ജിന്റപ്പൻ കപ്പടിക്കുന്നത്. ഞാൻ പക്ഷെ പ്രതീക്ഷിച്ച എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ജാസ്മിൻ ഈ വശത്തുണ്ടാവും. അത് രണ്ട് കാര്യമുണ്ടെന്ന് ജാസ്മിൻ ഗബ്രിയോട് ഇങ്ങനെ പറഞ്ഞൊരു സന്ദർഭം ഉണ്ടായല്ലോ ഒരു ദിവസം അവരുടെ സ്വകാര്യ നിമിഷത്തിൽ. എടാ ഫിനാലയിൽ ഞാനും ലാലേട്ടൻ്റെ അപ്പുറം ഇപ്പുറം ഞാനും നീയും, ഞാൻ അതാണ് സ്വപ്നം കാണുന്നത് എന്ന് ആലോചിച്ച് നോക്കി എന്നൊക്കെ പറഞ്ഞത്. അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഭയങ്കര, അപ്പം ഞാൻ വിചാരിച്ചു ആ സ്വപ്നത്തിൻ്റെ ഏതെങ്കിലും ഒരു അംശം നടക്കട്ടെ, വിജയിക്കില്ലെന്നറിയാം, അപ്പോൾ അത് വിജയിക്കട്ടെ. പിന്നെ അതുപോലെ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റാണ്, ഒരു തർക്കവുമില്ല. ജാസ്മിൻ സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ജാസ്മിനും അതെ, ഗബ്രി അതെ. ജാസ്മിനും ഗബ്രിയും തനിച്ച് നിന്നിരുന്നെങ്കിൽ വേറെ ലെവലിൽ പോയേനെ ഈ ഷോ. പക്ഷെ അവരൊരുമിച്ച് കൂടിയപ്പോൾ ഒരിക്കലും രണ്ട് പേരും കയത്തിലേക്ക് വീണു. ഗുണാക്കയും ജസ്റ്റ് ഒരു ഭാഗ്യം കൊണ്ട് ജാസ്മിൻ സെക്കൻഡ് റണ്ണറപ്പായി. അല്ലെങ്കിൽ റണ്ണറപ്പല്ല, വിന്നറാവേണ്ട രണ്ടുപേരിലൊരാളാണ്. കാരണം ഗബ്രി, ഞാൻ പറഞ്ഞില്ല, ഗബ്രിയും ഭയങ്കരമായിട്ട് നല്ലൊരു പ്ലെയറായിരുന്നു. ഗബ്രി പാവം, എനിക്ക് സത്യം പറഞ്ഞൊരു വിഷമം തോന്നിയത് ആ ലാസ്റ്റ് റീ എൻട്രി, ആ റീ എൻട്രിയിലാണ് ജാസ്മിൻ്റെ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഇടിവ് സംഭവിച്ചത്. കാരണം ഗബ്രി പോയതിന് ശേഷം ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു പവർ ഉണ്ടായിരുന്നു. അതിൽ ജാസ്മിൻ നന്നായിട്ട് വോട്ട് വർധന വന്നു. പക്ഷെ ഗബ്രി രണ്ടാമത് വന്നുകൊണ്ട് ജാസ്മിൻ വീണ്ടും അതിലേക്ക് പോയി. ആദ്യത്തെ ദിവസം ഗബ്രി നല്ല മയത്തോടെയൊക്കെ നിന്നിട്ട്, പക്ഷെ രണ്ടാമത്തെ ദിവസം വീണ്ടും അവർ പോയി. അത് ജാസ്മിന് ഭയങ്കരമായിട്ട് ബാധിച്ച് തേർഡ് പൊസിഷനിലേക്ക് പോയത് അതുകൊണ്ടാണ്.
അതായത് നമ്മൾ ചിന്തിക്കണം, ജനങ്ങളതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇരുന്ന് ചിന്തിക്കേണ്ട കാര്യം, ഇതിൽ പരാജയപ്പെട്ടവരൊക്കെ എന്തുകൊണ്ട് തങ്ങൾക്ക് പരാജയമുണ്ടായി അത് ചിന്തിക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ടൊരാൾ വിജയിച്ചു അത് ചിന്തിക്കണം. അതിൽ കുശുമ്പ് കുത്തിയിട്ടോ അസൂയ പിടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് ജനങ്ങൾ തീരുമാനിക്കുന്നതാണ്. ന്യൂട്രൽ വോട്ടേഴ്സ്, ഓരോരുത്തർക്കും ഓരോ ഫാനൊക്കെ ഉണ്ടാവും, പക്ഷെ ന്യൂട്രൽ വോട്ടേഴ്സ് ഉണ്ട്. ഞാനൊക്കെ അതിൽപ്പെട്ട ആളാണ്. ഞാൻ ന്യൂട്രലാണ്. ന്യൂട്രൽ അതായത് ആര് നല്ലത് ചെയ്യുന്നു അവരെ ഇഷ്ടപ്പെടുന്ന, അതാണ് ഭൂരിപക്ഷം. അത് രാഷ്ട്രീയത്തിലായാലും സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്ന ആ ന്യൂട്രൽ വോട്ടാണ്. ഇതുപോലുള്ള ഷോകളിലും വിജയിപ്പിക്കുന്ന ആ ന്യൂട്രൽ വോട്ടാണ്. ആ ന്യൂട്രൽ വോട്ടാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ അർജുൻ എന്ന് പറഞ്ഞ ഡൈ ഹാർഡായിട്ടുള്ള ഫാൻസൊക്കെ അർജുന് മാത്രമേ ചെയ്യുള്ളൂ. അയാൾ ഒന്നും ചെയ്തില്ലെങ്കിലും അയാൾക്ക് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ജാസ്മിൻ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല, ജാസ്മിനെ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് മരിച്ചു നിൽക്കുന്ന ഫാൻസ് അങ്ങനെ ചെയ്യും. പക്ഷെ ഇതൊന്നുമില്ലാത്ത ഫാൻസ് ഈ വോട്ട് ചെയ്യുന്നവരുണ്ട്. അവരാണ് ഭൂരിപക്ഷം. അവരുടെ തീരുമാനമാണ് വിജയം നിശ്ചയിക്കുന്നത്. അവിടെ വിജയം നിശ്ചയിച്ചത് ജിൻ്റോ ആണ്, അത്രേ ഉള്ളൂ. ഇതിലാരും കൃത്രിമത്വമൊന്നുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ബിഗ് ബോസിൽ ഇതുവരെ പങ്കെടുത്ത ആളുകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾക്ക് എന്ത് തെറ്റ് പറ്റി, എന്ത് കുഴപ്പം പറ്റി, അത് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ഈ വെറുതെ ഇരുന്ന് വാചകമടിയല്ലല്ലോ. അയാൾ അയാളുടെ എല്ലാം അർപ്പിച്ചാണ് ഈ ഷോയിൽ നിന്നത്. അയാൾ അയാളെ തന്നെ സമർപ്പിച്ച് അയാൾ അത്രത്തോളം ഈ ഷോയിൽ ഫുൾ ടു ഫുൾ ഡെഡിക്കേറ്റഡ് ആയിരുന്നു. അതിനുള്ള കഠിനാധ്വാനത്തിൻ്റെ ഒരു ഫലമാണ് ദൈവം കൊടുത്തത്. അയാൾക്ക് അർഹതപ്പെട്ടതാണ്. ബാക്കിയുള്ളവരൊക്കെ എന്തൊക്കെയോ കളിച്ചുകൊണ്ട് നടക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ ഏതൊക്കെയോ ലോകത്ത് ജീവിക്കുന്നു. കിട്ടിയ സന്ദർഭം പാഴാക്കാതെ അതിൻ്റെ അകത്ത് കടന്ന് ഓരോ ഇത് കാണിച്ച് സുരക്ഷിത മേഖലകളിൽ ഇങ്ങനെ ഓരോന്നും കാണിച്ചു നടക്കുന്നു. പക്ഷെ അയാൾ അങ്ങനെയായിരുന്നില്ല. അയാൾക്ക് ഊണിലും ഉറക്കത്തിലും നടപ്പിലും എല്ലാം ചിന്ത, ഇതെൻ്റെ ഷോ, ഈ ഷോ ഞാൻ എനിക്ക് വേണം, ഇത് ഞാൻ എടുക്കുക, ഞാൻ എടുക്കും. അതാണല്ലോ ആ ഒരു മനസ്സുകൊണ്ടാണല്ലോ പിന്നെ ലാസ്റ്റ് അങ്ങനെ എടുത്തുകൊണ്ട് പോണത്. അത്രേ ഉള്ളൂ. സുരേഷ് ഏട്ടൻ തൃശ്ശൂർ എടുത്തുകൊണ്ട് പോയ പോലെ ജിൻ്റോ ബിഗ് ബോസ് കപ്പ് എടുത്തുകൊണ്ട് പോയി. ഇതൊന്നും ആരും പരിഭവിച്ചിട്ട് കാര്യമില്ല. PR വർക്കാണ്. അവർ കടന്ന് കളിച്ച് കാശിറക്കി കളിച്ച് എൻ്റെ പൊന്നോ 2 ലക്ഷം രൂപ എനിക്ക് തന്നിട്ടാ, അല്ല രണ്ടല്ല 5 ലക്ഷം പോരെ ജിന്റോയ്ക്ക് വേണ്ടി 2 വീഡിയോ ഇടാൻ വേണ്ടി. എൻ്റെ പൊന്നോ, ഇതൊക്കെയാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ. ഈ ആളുകൾ കൊതിക്കെറിവ് പറയുക. ഞാൻ വേറെ ഒന്നും പറയാനില്ല. ഈ വീഡിയോയിൽ എനിക്ക് ജിൻ്റോ ജയിച്ചു, ആ ചങ്ങാതി അവിടെ ജനങ്ങളുടെ ആ ഒരു ആദരവും സ്നേഹങ്ങളൊക്കെ ഏറ്റുവാങ്ങി സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. എനിക്ക് ഒറ്റ കാര്യം ജിന്റോട് പറയാനുള്ളൂ, ഡാ മോനെ, കപ്പെടുത്ത് നീ. പക്ഷേ ഇനി അങ്ങോട്ടുള്ള നിന്റെ ജീവൻ എന്ന് പറഞ്ഞാൽ വേറൊരു ലോകമാണ്. അതായത് ഇതുവരെയുള്ള ജിൻ്റോ അല്ല. ആ ഒരു ആത്മസംയമനം പാലിക്കണം. എല്ലാവരോടും വളരെയധികം സ്നേഹവും റെസ്പെക്റ്റും കാണിക്കണം. ഒരു അമിതാവേശങ്ങളും ആക്രാന്തങ്ങളും ഒന്നും പാടില്ല. നല്ല രീതിയിൽ എല്ലാവരോടും സ്നേഹത്തോടെ. കാരണം ഇത്രയും സ്നേഹങ്ങൾ ജിൻ്റോ നിനക്ക് കിട്ടി. ഇനി നീ ചെയ്യേണ്ടത് ഒറ്റ കാര്യമുള്ളൂ. ഈ സ്നേഹങ്ങളൊക്കെ നിറകുടം തുളുമ്പില്ല എന്ന് പറയില്ലേ, അതുപോലെ ഉയരം കൂടുന്തോറും നമ്മൾ വിനയാന്വിതനായിക്കൊണ്ടിരിക്കുക. വിനയമാണ് ഏറ്റവും വലിയ ആ ഒരു അന്തസ്സിൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. എപ്പോഴും നമ്മളതിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഇനിയുള്ള ഓരോ ചുവടും അതെനിക്കറിയാം ജിൻ്റോ ശ്രദ്ധിക്കും. ജിൻ്റോ അങ്ങനെ വന്ന വഴി മറക്കുന്ന ഒരാളല്ല. ഗുരുത്വവും ജന്മാന്തരവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ജിൻ്റോ ചക്കരെ, പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് യാദൃശ്ചികമായിട്ട് എൻ്റെ മോൻ ഇന്ന് ഇൻസ്റ്റയിൽ ജിന്റോയുടെ ഇതിൽ ജിൻ്റോ ബോഡി ക്രാഫ്റ്റ് എന്ന് പറഞ്ഞതിൽ എൻ്റെ വീഡിയോ, ഞാൻ 2 വീഡിയോ ഇട്ടിരുന്നല്ലോ ജിന്റോയെക്കുറിച്ച്. ആ 2 വീഡിയോ വന്നേക്കണത്, ഞാൻ ഒരു വീഡിയോ ഇന്ന് മറ്റേ ഒരു വീഡിയോ ലാസ്റ്റ് വിട്ട വീഡിയോ വന്നേക്കണതിൽ ഞാൻ ഞെട്ടിപ്പോയി ആരെട്ടാ. കാരണം അതാരെങ്കിലും കൈകാര്യം ചെയ്യുന്നവരുണ്ടാവായിരിക്കാം. എനിക്ക് ഒരുപാട് സന്തോഷം. എനിക്കറിയില്ലായിരുന്നു, ഞാൻ ഇയാളുടെ ഈ ഒരു പേജേ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അപ്പം തന്നെ ഫോളോ ചെയ്യാൻ വേണ്ടി കുത്തിയിട്ടുണ്ട്. എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഗോഡ് രണ്ടപ്പം ഞാൻ അതിൻ്റെ അകത്ത് നോക്കിയപ്പോഴാണ് കണ്ടത്. ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടതിലും എൻ്റെ ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു. Okay, thank you. അത് ഞാൻ പറഞ്ഞത് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ടാണ് ജിന്റോയ്ക്ക് ഈ നല്ല രീതിയിൽ പോയത്. നമ്മളിപ്പോൾ പറയണത് ഈ ബിഗ് ബോസിൽ നിന്ന് ജയിച്ചവൻ ലോകത്തെ ഏറ്റവും ഉത്തമനായ പുരുഷനോ ഉത്തമയായ സ്ത്രീയോ എന്നുള്ളതല്ല. അവിടെ ഉള്ളതിൽ ഏറ്റവും നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ച ആൾ, അല്ലെങ്കിൽ ഏറ്റവും മികവ് പുലർത്തിയ ആൾ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതാണ് അവസാനത്തെ വാക്കൊന്നൊന്നുമില്ല കേട്ടോ. ഇനിയും സീസണുകൾ വരും. ഇനിയിപ്പോൾ കഴിഞ്ഞ സീസണുകളിലുള്ളവരും എല്ലാം അവസാന വാക്ക് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് നമുക്ക് തെറ്റുകുറ്റങ്ങളും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമ്മൾ തിരുത്തുക. ഇപ്പോൾ ജിന്റോയ്ക്ക് ജീവിതത്തിലുള്ള എന്താണ് തൻ്റെ മിസ്റ്റേക്ക് കാര്യങ്ങളെന്നുള്ളതൊക്കെ ജിൻ്റോ മനസ്സിലാക്കി ഇതൊരു പുതിയ ജീവിതമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ജിൻ്റോ മുന്നോട്ട് പോകണം. ആരെയും വെറുപ്പിക്കരുത്, ആരെയും ഒരു ഇത് ചെയ്യരുത്. കാരണം അവരുടെ സ്നേഹം എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് വേണ്ടി അവർ സമർപ്പിച്ചിരിക്കുന്ന ഒരു സ്നേഹമാണ്. അപ്പോൾ ജിൻ്റോ തീർച്ചയായിട്ടും അതിനെ ആ രീതിയിൽ റെസ്പെക്റ്റോടെ ഈ വരുന്ന ചുറ്റും നിൽക്കുന്ന സ്നേഹിക്കുന്നവർ എന്ന് പറഞ്ഞാൽ ദൈവതുല്യരായിട്ട് കാണണം. അതാണ് കാരണം അവരുടെ സ്നേഹം. അതാണ് ജിന്റോയെ 2-4 ദിനം കൊണ്ടൊരു തന്നെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ എന്ന് പറഞ്ഞ പോലെ അതാണ് ജിൻ്റോ.
അത് സിനിമയിലായാലും സ്പോർട്സിലായാലും എവിടെയായാലും അങ്ങനെയാണ്. അപ്പോൾ ഓക്കെ അനിയ, എല്ലാവിധ ഭാവങ്ങളും, നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. നല്ല രീതിയിൽ മാതാപിതാക്കളൊക്കെ നല്ല അവരുടെയൊക്കെ ഒരു ഗുരുത്വം, അല്ലെങ്കിൽ പറഞ്ഞ അവരുടെ ഒരു മനസ്സിന്റെ നന്മയും ഒക്കെ ജിൻഡോയ്ക്കുണ്ട്. ഗുരുത്വം ജന്മാന്തരമുണ്ട്, അതെന്നും സൂക്ഷിക്കുക. വേറെ ഒന്നും പറയാനില്ല. ഈ ഫിനാലയിൽ ഞാൻ ഒരുപാട് സന്തോഷവാനാണ് ജിന്റോയിന് ഈ ഒരു വിന്നർ കിട്ടിയതിന്. ബാക്കി എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എന്റെ ആശംസകൾ, അഭിനന്ദനങ്ങൾ. കാരണം 100 ദിവസമൊക്കെ നിൽക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. നിങ്ങളെല്ലാവരും പൊരുതി തന്നെ നിന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ആശംസകൾ. എല്ലാവർക്കും എല്ലാ ജീവിത വിജയങ്ങളും ഉണ്ടാവട്ടെ. ഞാനൊരു വീഡിയോ വേറെ ഇടുന്നുണ്ട്, ഇതിനൊപ്പം പറയുന്നില്ല, കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. Just wait. Okay, thank you, good night. ലോകത്തിൻ കഥയറിയാതെ നേരത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു 100 ദിനങ്ങൾ കഴിഞ്ഞല്ലോ. ഇനി അടുത്തത് Bigg Boss season 7. Thank you.